വാസുവേ, നീ അങ്ങ് മാറി കെടാ കെടാ.
വയ്യ മൊയിലിയാരെ, മൊത്തം മൂഞ്ചി. വാ മൊയിലിയാരെ, ഇരിക്കെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വാർത്തകളൊക്കെ പറ.
എന്ത് പറയാനാടാ, പത്രം തുറന്നാലും TV തുറന്നാലും ഫോൺ തുറന്നാലും എല്ലാം വയനാട് വാർത്തയാടാ, ആ പാവങ്ങളുടെ വാർത്ത.
എന്തായാലും ആ പാവങ്ങളെ വിറ്റ് കുറച്ചെണ്ണം ജീവിക്കുന്നുണ്ട് ഇവിടെ. നമ്മളിവിടെ പാറപ്പുറത്ത് കിടന്ന് ഉറങ്ങുക. അവിടെ സൂപ്പർ സ്റ്റാറിനൊക്കെ കേണൽ പദവിയും കൊടുത്ത് കൊണ്ട് നടക്കുന്നു കെട്ടി എഴുന്നള്ളിച്ച്. എന്തിനാണോ ആവോ?
വിവരക്കേട് വരരുത്. കണ്ണു കുട്ടിട്ട് നോക്കൂ. എടാ, അങ്ങേർക്ക് കേണൽ പദവി കൊടുത്ത് എന്തിനാന്ന് നിനക്കറിയാവോ? നിനക്കറിയാവോ? നമ്മുടെ രാജ്യം കാക്കാനും രാജ്യത്തിന്റെ അതിർത്തി കാക്കാനും കുറെ ജീവനുകള് അവിടൊക്കെ കിടപ്പുണ്ട്, അറിയാവോ? അവര് കിടക്കുന്നോണ്ട് നിന്റെയൊക്കെ കുണ്ടിക്ക് ഉണ്ട കയറുന്നില്ല.
ഓ ഓഹോ, അതൊരു പോയിന്റാ മുസ്ലിയാരെ. ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല.
അത് ചിന്തിക്കണം. മോഹൻലാലേ കൊമ്പനൊന്നും ആയതുകൊണ്ടല്ല, അങ്ങേര് സെലിബ്രിറ്റിയാ. അങ്ങേരവിടെ ചെല്ലുമ്പം ആ ഭടന്മാർക്ക് അതൊരു സന്തോഷമാകും.
ആന്നോ മൊയിലിയാരെ?
സൂപ്പർ സ്റ്റാർ കൂടുണ്ടെങ്കിലേ ഒരു പവറാണ് അവർക്ക്. അല്ലാതെ ഈ നാട്ടിൽ കിടന്ന് കുറെ കൊടിച്ചിപ്പട്ടികളെ കരക്കുന്ന പോലാണോ?
ശരിയാ മൊയിലാരെ, ശരിയാ. അത് ഞാനിപ്പോഴാ ചിന്തിച്ചത്. അല്ല മൊയിലാരെ, എന്നാലും എനിക്കൊരു സംശയം ഉണ്ടെന്നേ. അങ്ങേരെന്തിനാ ഈ വേഷം കെട്ടി അവിടെ പോയി നിൽക്കുന്നേ? അങ്ങ് ചെന്നാ പോരെ? എന്തിനാ ഇതൊക്കെ വലിച്ചു വാരിട്ടോണ്ട് വരുന്നത്?
അത് ടെറിട്ടോറിയൽ ആർമി നീ കേട്ടിട്ടുണ്ടോ?
എന്തുവാ ട്യൂട്ടോറിയലോ?
എടാ, ടെറിട്ടോറിയൽ ആർമി അറിയണം, ബിഹരം വേണം തലേലെ. അതിന്റെ യൂണിഫോമാ അങ്ങേര് ഇട്ടേക്കുന്നത്, അറിയാവോ?
അത് ശരി. അല്ല മൊയിലാരെ, എന്താ ഈ ടെറിട്ടോറിയല്?
എടാ, ടെറിട്ടോറിയൽ എന്ന് പറഞ്ഞാലേ ഈ പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ വരുമ്പഴേ ഈ ഭടന്മാര് വരുമല്ലോ, നീ കണ്ടിട്ടുണ്ടല്ലോ. ആർമിയുടെ ഒരു പ്രത്യേക വിഭാഗമാ അത്. അതിലെ ഒരാളാണ് നമ്മുടെ മോഹൻലാലും. അയാൾക്ക് വന്നേ പറ്റൂ.
അത് ശരി. അപ്പൊ പൊട്ടന്മാരാണ് ഇവിടുത്തെ കൂടുതലും ജനങ്ങളില്ലേ? എന്തൊക്കെയാ പറയുന്ന നടന്നിട്ട്?
ഇക്കണ പട്ടിയെല്ലാം കിടന്ന് കുറയ്ക്കൂടാ, നമ്മള് മൈൻഡ് ചെയ്യണ്ട.